ദൈവത്തിന്റെ സ്വന്തം നാടെന്നും വിനോദസഞ്ചാരികളുടെ സ്വർഗമെന്നും വീരവാദം പറയുമ്പോഴാണ് ലോകത്തിലെ ഏറ്റവും വലിയ ട്രാവൽ ടൂറിസം മേളകളിലൊന്നായ അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ നിന്നും കേരളം വിട്ടുനിൽക്കുന്നത്. ഗൾഫ് മേഖലയിൽ കേരള ടൂറിസത്തിന്റെ കരുത്തും സൗന്ദര്യവും അവതരിപ്പിക്കാനുള്ള അവസരമാണ് സംസ്ഥാനം കളഞ്ഞു കുളിച്ചത്. ജമ്മു കാശ്മീർ, ഗോവ, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, കർണാടകം എന്നിവയെല്ലാം സ്വന്തം സംസ്ഥാനത്തിന്റെ ടൂറിസം സാധ്യതകൾ നാലു ദിവസത്തെ മേളയിൽ അവതരിപ്പിക്കുന്നുണ്ട്.
We have uh, more than fifty-two uh, tour operators, state government all taken together who are participating, and five uh, state governments are also participating in this. And we are number second in terms of the Indians are second in terms of number of footfalls who are going uh, visiting A T M Dubai.
Indian പവലിയനിൽ മറ്റു സംസ്ഥാനങ്ങളും ഹോട്ടൽ ടൂറിസം രംഗത്തുള്ളവരുമടക്കം അൻപതിലധികം സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ മറ്റ് പവലിയനുകളിലും സജീവമാണ്. മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നാണ് പങ്കെടുക്കുന്നവരുടെ അനുഭവം.
കോവിഡൊക്കെ കഴിഞ്ഞ ശേഷം നല്ല റഷാണ്. ലാസ്റ്റ് ഇയറും ഉണ്ടായിരുന്നു, ഈ കൊല്ലം നല്ല റഷ് ഉണ്ട്. നമ്മളെല്ലാം പ്രോഡക്ട്സ് പ്രൊമോട്ട് ചെയ്യാണ്. MICE, corporate travel, holidays holidays ഇപ്പം കുറേ കൂടിയിട്ടുണ്ട്. ആൾക്കാരിപ്പോൾ ബിസിനസ്സിന് പോയാലും കുറേ നിന്നിട്ട് ലെഷറൊക്കെ എൻജോയ് ചെയ്തിട്ടാണ് തിരിച്ചു വരുന്നത്.
മുൻ വർഷങ്ങളിൽ കേരളം എ ടി എമ്മിൽ പങ്കെടുത്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിഗണിച്ച് വിട്ടുനിന്നു എന്നാണ് കേരളത്തിന്റെ വാദം. എന്നാൽ കഴിഞ്ഞ വർഷം രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചതാണ്. മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ പങ്കെടുക്കുന്നുമുണ്ട്. Mathrubhumi News, Dubai.